പണമുള്ളവന് എന്തും ചെയ്യാവുന്ന ഒരു സാഹചര്യം ഒരു പക്ഷേ ഇസ്ലാമിക നിയമത്തിൽ ഉണ്ടായേക്കാം. അതുപോലെ എല്ലാ കാലഘട്ടത്തിലും അത്തരം ഇസ്ലാമിക നിയമങ്ങൾ മനുഷ്യന്മാർ മുറുകെ പിടിക്കുമെന്ന് വിചാരിക്കരുത്. ഇപ്പോ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ നൽകണം എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് യമനിൽ കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മെഹ്ദി പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഇപ്പോ നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരിക്ക് അവരുടെ മകളുടെ ജീവനാണ് പ്രധാനം. അതുപോലെ തന്നെ മറ്റൊരു മാതാവ് എതിർഭാഗത്തുമില്ലേ? മകളുടെ മോചന കാര്യത്തിൽ ആശങ്ക അറിയിച്ച നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി ഇപ്പോൾ സജീവമായി രംഗത്തുള്ളത് കൊണ്ടാണ് ഞാൻ അവരെ പരാമർശിച്ചത്. ഏറെ മനപ്രയാസം നേരിടുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും തന്റെ മകളെ ഈ യമൻ രാജ്യത്ത് നശിപ്പിച്ച് കളയുന്നത് കാണേണ്ടി വരുമോ എന്ന വിഷമത്തിലാണ് താൻ ഇവിടെ നിൽക്കുന്നതെന്നും നിമിഷപ്രിയയുടെ അമ്മ പ്രതികരിക്കുന്നു. മകള് രാജ്യത്തിന് പുരസ്കാരം വാങ്ങിത്തരാനൊന്നും പോയ ആളല്ലല്ലോ. ഈ സമയത്ത് തന്നെയാണ് ഇത് പറയേണ്ടത് എന്ന ഉത്തമ ബോധ്യത്തിൽ തന്നെയാണ് ഈ രൂപത്തിൽ പ്രതികരിക്കുന്നത്. സംശയമൊന്നുമില്ല. കയ്യബദ്ധം, നമ്മൾ മരുന്ന് കൊടുത്തു, ശരി, ഓവർഡോസ് ആയിപ്പോയി, കക്ഷി മരിച്ചു, അവിടം കൊണ്ട് തീർന്നോ? തീർന്നോ? എത്രയോ മരണങ്ങൾ അതുപോലെ സംഭവിക്കുന്നുണ്ട്, യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ. ആ മൃതശരീരം നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കിയതിലാണ് അമ്മയുടെ മകളുടെ ക്രിമിനാലിറ്റി തെളിയുന്നത്. എല്ലാം തകർത്ത് കളയുന്ന വാർത്തകളാണ് വരുന്നത് എന്ന് ആ അമ്മ വിലപിക്കുന്നു. ഞാൻ കാല് പിടിക്കുകയാണ്, അവൾ എങ്ങനെയെങ്കിലും നമ്മുടെ കൈകളിലേക്ക് വരുമോ? എന്റെ മകനാണ് തലാലെങ്കിൽ ഞാൻ എത്രമാത്രം വേദനിക്കും. അതേ വേദനയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത് എന്ന് അമ്മ പറയുന്നു. എല്ലാ മക്കളോടും സ്നേഹത്തോടെ അപേക്ഷിക്കുകയാണ്, ആ വീട്ടിലേക്ക് ഉപദ്രവമായിട്ടുള്ള ഒരു വിവരങ്ങളോ വാർത്തകളോ അവരിലേക്ക് എത്തരുത്. എന്റെ മകളെയും കൊണ്ടേ ഞാൻ നാട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ നിൽക്കുവാണ്. സാമുവൽ എനിക്ക് വേണ്ടി ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഏർപ്പാടാക്കിയാണ് നാട്ടിലേക്ക് പോയത് എന്നമ്മ പറയുന്നു. നിമിഷയുമായി ഓൺലൈനിലോ ഫോണിലോ സംസാരിക്കാൻ സാധിക്കുന്നില്ല. അവൾ ഇടയ്ക്ക് മെസ്സേജ് എഴുതിയിടും, അമ്മ എന്താണ് വിശേഷം, സാർ എന്ത് പറഞ്ഞു എന്ന് മെസ്സേജ് അയക്കുമെന്നും പ്രേമകുമാരി പറയുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്നേ വരെ ദൈവം അവളെ ഒരു പോറല് പോലും ഇല്ലാതെ കാത്തു എന്ന് അമ്മ പറയുന്നു. അമ്മയ്ക്ക് ആ മകളോടുള്ള സ്നേഹം, തലാലിന്റെ വീട്ടുകാരുടെ സ്നേഹം തന്നെയാണത്. തലാലിന് പറ്റിയത് എന്റെ മകന് പറ്റിയതുപോലെയാണ് എന്ന് ഞാനിപ്പോഴും ചിന്തിക്കുന്നു എന്ന് അമ്മ പറയുന്നു. അവരോട് കാലുപിടിച്ചു മാപ്പ് ചോദിക്കുന്നു. എനിക്കവിടെ നേരിട്ട് ചെല്ലാൻ പറ്റുന്നില്ല. അവരുടെ വിഷമം ആദ്യം മുതലേ എനിക്കറിയാം. തലാൽ എൻ്റെ മകനാണ്, അവന് വേണ്ടി ജീവൻ അർപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നെ നാട്ടിൽ കൊണ്ടുപോകാൻ സാർ ഒരുങ്ങിയിരുന്നു, പക്ഷെ ഞാൻ തയ്യാറല്ല. ആ മകന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ ഞാൻ എന്നും പ്രാർത്ഥിക്കുകയാണ്. പ്രേമകുമാരി കണ്ണീരോടെ യമനിൽ നിന്ന് പറഞ്ഞു. അമ്മയുടെ ഭാഗമാണ്, നമുക്കെതിരൊന്നും പറയാനില്ല.
വിഷയത്തിൽ സർക്കാരും എംബസിയിലുമൊക്കെ നല്ല രീതിയിലുള്ള ഇടപെടലാണ് നടത്തിയതെന്നും അമ്മ പ്രതികരിച്ചു. വിചാരിക്കുന്നതിലപ്പുറം അവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ വൈകിട്ടത്തെ ചാനൽ ചർച്ചയിൽ പറഞ്ഞത് എനിക്ക് വിഷമമായി. മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ കാര്യം എന്തായി എന്ന് എഴുതിയവരെ ചോദിച്ചിരുന്ന ആളായിരുന്നു ഉമ്മൻചാണ്ടി സർ. ഇപ്പോൾ ഇവിടെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നു എന്നും പ്രേമകുമാരി പറയുന്നു. കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ സമീപിച്ച് മാപ്പ് ലഭിക്കുന്നത് സംബന്ധിച്ചിട്ടാണ് ഇതുവരെ ചർച്ച നടന്നിട്ടുള്ളതെന്നും എന്നാൽ കഴിഞ്ഞ ദിവസത്തെ അവകാശവാദങ്ങൾ ഇതുവരെ ഉണ്ടായ പുരോഗതിയെ എല്ലാം തകിടം മറിച്ചു എന്നും നിമിഷപ്രിയയുടെ അഭിഭാഷകൻ സാമുവൽ ജെറോം പ്രതികരിച്ചു. എന്താണ് ദിയാധനം എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. കുടുംബത്തെ സമീപിച്ച് മാപ്പ് ചോദിക്കുന്നത് സംബന്ധിച്ചിട്ടാണ് ഇപ്പോൾ ചർച്ച. മാപ്പ് നൽകിയാൽ മാത്രമേ ദിയാധനത്തെ സംബന്ധിച്ച ചർച്ചകളിലേക്ക് കടക്കാൻ സാധിക്കൂ. ദിയാധനത്തെ സംബന്ധിച്ച ചർച്ച കേവലം ഒരു പണമിടപാട് ചർച്ചയല്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ ആ കുടുംബവുമായി ബന്ധമുണ്ട് എന്നവർ പറയുന്നു. പതിയെ പതിയെയാണ് ആ ബന്ധമുണ്ടാക്കിയെടുത്തത്. യമനികൾ ഒരിക്കലും പണം വാങ്ങി മാപ്പ് നൽകുന്നവരല്ല. ഇന്നലെ വന്ന അവകാശവാദങ്ങളും വാർത്തകളും സാഹചര്യം മോശമാക്കി. ഇതുവരെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പോയിട്ടില്ല എന്ന് സാമുവൽ ജെറോം. രണ്ടായിരത്തി പതിനേഴ് മുതൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരികയോ ഒന്നും പറയുകയോ ചെയ്തിട്ടില്ല. ജൂലൈ എട്ടാം തീയതിയാണ് ഞാൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നത്. സമയപരിധി അവസാനിക്കാനിരിക്കുമ്പോഴാണ് വന്നത്. ഒന്നും ആ കുടുംബത്തിന്റെ വികാരത്തെ ബാധിക്കരുത്. അവർ ബഹുമാനമർഹിക്കുന്ന കുടുംബമാണ്. അവർ നല്ല കുടുംബമാണ്. എന്തുകൊണ്ടാണ് ജനങ്ങൾ വെറുതെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്? നിമിഷയുടെ ജീവൻ രക്ഷിക്കലാണോ ഇത്തരം അവകാശവാദങ്ങളാണോ പ്രധാനമെന്ന് ചിന്തിക്കണമെന്നൊക്കെ അമ്മയും വക്കീലും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. ഇതുവരെയുള്ള എല്ലാ പുരോഗതിയും ഇന്നലെ പിന്നിലായി. ഇന്നലെ ഓരോ ചുവടും പതുക്കെയായിരുന്നു. എല്ലാ സമയത്തും ആ സഹോദരനുമായും കുടുംബവുമായും ബന്ധം പുലർത്തിയിരുന്നു. ഇതുവരെ സഹോദരൻ ഇങ്ങനെ ഒരു പ്രതികരണം സമൂഹ മാധ്യമത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ദൈവത്തിന് മാത്രമേ അവരുടെ മനസ്സ് മാറ്റാൻ പറ്റൂ. നമുക്ക് മാപ്പ് ചോദിക്കാനേ കഴിയൂ. നിമിഷയുടെ അമ്മയുടെ വീട് വാടകയ്ക്കെടുത്ത് ഇവിടെ താമസിപ്പിക്കുകയാണ് നിമിഷയുടെ അമ്മയെ. ഇന്നലെ രാത്രി മുതൽ ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ല. ആ കുടുംബം സമ്മർദ്ദം ചെലുത്തിയാൽ സർക്കാർ വധശിക്ഷ നടപ്പാക്കും. ആ കുടുംബവും സഹോദരനും തലാലിന് നീതിക്കായിട്ട് വർഷങ്ങളോളം നിയമ പോരാട്ടം നടത്തിയവരാണ്. അവർ ധാരാളം പണം ഇതിനു വേണ്ടി ചെലവഴിച്ചു. ഇതെല്ലാം ഇപ്പോൾ അവകാശവാദം ഉന്നയിക്കുന്നവർ ചിന്തിക്കണമെന്നും സാമുവൽ ജെറോം പ്രതികരിക്കുന്നു. ഇന്ത്യയിൽ നടക്കുന്ന കുപ്രചരണങ്ങളാണ് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തെ ചൊടിപ്പിച്ചത് എന്ന് Save Nimisha Priya Global Action Council vice ചെയർപേഴ്സണും D M C ചെയർപേഴ്സണുമായിട്ടുള്ള advocate Deepa Joseph പറഞ്ഞു. നിമിഷപ്രിയയുടെ വിഷയത്തിൽ ക്രെഡിറ്റ് തട്ടാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും തലാലിന്റെ കുടുംബത്തിന്റെ കടുത്ത നിലപാടോടുകൂടി ഇനി എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയത്തില്ലെന്നും നിസ്സഹായ അവസ്ഥയിലാണെന്നും അഡ്വക്കേറ്റ് ദീപ ജോസഫ് പ്രതികരിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ നിമിഷയുടെ മോചനത്തിനായി ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് താനെന്നും എല്ലാ കാര്യങ്ങളും ഹൃദയം കൊണ്ട് തൊട്ട ഒരു വ്യക്തിയാണ് താനെന്നും ഇപ്പോൾ ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നതിന് വേണ്ടി നടക്കുന്ന ശ്രമങ്ങളൊക്കെ നിർത്തിവെക്കണമെന്നും അഡ്വക്കേറ്റ് ദീപ ജോസഫ് പ്രതികരിച്ചു. ആരെയാണ് ഉദ്ദേശിച്ചത് മനസ്സിലായല്ലോ, കാന്തപ്പനാണ്.
ഇപ്പോൾ ഇവിടെ നടക്കുന്നത് മുഴുവൻ കുപ്രചരണങ്ങളാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇപ്പോൾ നടക്കുന്ന കുപ്രചരണങ്ങൾ ഒരു ജീവനെ കൊലയ്ക്ക് കൊടുക്കുകയാണെന്നും സത്യം തിരിച്ചറിയണമെന്നും തലാലിന്റെ കുടുംബം വന്നിട്ട് ആദ്യമായിട്ട് മാധ്യമങ്ങളോട് സംസാരിച്ചാണ് മാപ്പ് കൊടുക്കില്ല എന്ന് വ്യക്തമാക്കിയത്. ഒരു സാഹചര്യത്തിലും മാപ്പ് കൊടുക്കില്ല എന്നാണ് അവർ വ്യക്തമാക്കിയത്. കള്ളങ്ങളും അർദ്ധസത്യങ്ങളും എല്ലാം ചേർത്ത് തലാലിനെ മോശക്കാരനാക്കാനും കുടുംബത്തെ മോശക്കാരാക്കാനും നിമിഷയുടെ ചെയ്തികളെ ന്യായീകരിക്കാനും അതല്ലെങ്കിൽ കുടുംബത്തെ അപമാനിക്കുന്നത് ഉൾപ്പെടെയുള്ള സംഭവങ്ങളാണ് അവരെ ചൊടിപ്പിച്ചതെന്നും ദീപ ജോസഫ് പ്രതികരിച്ചു. ഞായറാഴ്ച രാവിലെ തന്നെ വധശിക്ഷ മരവിപ്പിച്ച കാര്യം അറിഞ്ഞതാണ്. പറയാതിരുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ നിമിഷയുടെ വധശിക്ഷ കാണാൻ സനയിലേക്ക് എത്തുന്ന സമയത്ത് അത് തടയാൻ സർക്കാരിന് സമയം വേണമായിരുന്നു. അഡ്വക്കേറ്റ് സാമുവൽ ജെറോമിന്റെ കൈവശമാണ് നീട്ടിവെച്ചത് സംബന്ധിച്ച അറിയിപ്പിന്റെ ഔദ്യോഗിക രേഖ കിട്ടുന്നത്. അവിടെ നിന്ന് എംബസി ഉദ്യോഗസ്ഥർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്ത പുറത്തുവിട്ടത്. ആ നിമിഷം മുതൽ കാണുന്നത് പലരും ഉടുപ്പ് തയ്പ്പിച്ചു വെച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുന്നതാണ് കാണുന്നത്. ശനിയാഴ്ച രാവിലെയാണ് നിമിഷയുടെ അമ്മ പ്രേമകുമാരിയും സാമുവൽ ജെറോമും കൂടി ഡയറക്ടർ ഓഫ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് അപേക്ഷ നൽകുന്നത്. വൈകിട്ട് അനുകൂലമായിട്ടുള്ള വിവരം ലഭിച്ചു. അതീവ രഹസ്യമായി വെക്കേണ്ടുന്ന കാര്യമാണ് എന്നാണ് അവിടെ നിന്ന് ലഭിച്ച അറിയിപ്പ്. അതുകൊണ്ടാണ് അക്കാര്യം നേരത്തെ പറയാതിരുന്നത്. കേന്ദ്ര സർക്കാരും കാര്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ അവർ എപ്പോഴേക്കും അവർ അപ്പോഴേക്കും ക്രെഡിറ്റ് എടുക്കാൻ ഒരിക്കലും കേന്ദ്ര സർക്കാർ വന്നിട്ടില്ല. ആദ്യത്തെ ഒരു ചെറിയ കടമ്പ മാത്രമാണ് കടന്നത് എന്ന് കേന്ദ്ര സർക്കാരിന് അറിയാമായിരുന്നു. എന്നാൽ ഇതോടെ കുപ്രചരണങ്ങൾ നടത്താൻ തുടങ്ങി. ഇതോടുകൂടിയാണ് പ്രകോപിതരായി തലാലിന്റെ കുടുംബം രൂക്ഷമായി പ്രതികരിച്ചത്. ഈ സാമുവൽ ജെറോം ഈ വിവരം പുറത്തുവിട്ടതിന് പിന്നാലെയാണ് അവകാശവാദവുമായി പലരും എത്തിയത്. ചാണ്ടിയുമ്മന്റെ വലിയൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. ദിയാധനവുമായി ബന്ധപ്പെട്ട ചർച്ച തലാലിന്റെ കുടുംബവുമായിട്ട് സംസാരിക്കാൻ സമയം നൽകണമെന്നാവശ്യപ്പെട്ടിട്ടാണ് ശനിയാഴ്ച രാവിലെ സാമുവൽ ജെറോമും നിമിഷയുടെ അമ്മ പ്രേമകുമാരിയും കത്ത് നൽകുന്നത്. വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും താല്പര്യമില്ല എന്നും ശിക്ഷ നടപ്പാക്കണമെന്നും തലാലിന്റെ കുടുംബം വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ നടക്കുന്ന അനുരഞ്ജന ശ്രമങ്ങളിൽ ഞങ്ങളുടെ നിലപാട് വ്യക്തമാണ്. ദൈവത്തിന്റെ നിയമപ്രകാരം ശിക്ഷ നടപ്പിലാക്കണം. ഞങ്ങളുടെ കുടുംബം ഒരുപാട് അനുഭവിച്ചു. ക്രൂരമായ കൊലപാതകം മാത്രമല്ല ഈ കേസ് ഇത്രയും നീണ്ടുപോയി വിഷമമുണ്ടായി. അത് സഹോദരൻ പറഞ്ഞത് ഇങ്ങനെയാണ്: കുറ്റകൃത്യത്തെ ന്യായീകരിക്കുന്നതിനായി സത്യത്തെ വളച്ചൊടിക്കുകയാണ് നിങ്ങൾ, കുറ്റവാളിയെ ഇരയായി ചിത്രീകരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തൊക്കെ കാരണത്തിന്റെ പേരിലായാലും ഒരു കുറ്റകൃത്യത്തെ ഒരു രൂപത്തിലും ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് തലാലിന്റെ കുടുംബം. കൊലപാതകം മാത്രമല്ല, മൃതദേഹം കഷ്ണങ്ങളാക്കി മറവ് ചെയ്യുകയും ചെയ്തു. എങ്ങനെയാണിത് നിങ്ങളാണെങ്കിൽ ക്ഷമിക്കുമോ എന്നാണ് തലാലിന്റെ സഹോദരൻ ചോദിക്കുന്നത്. ചാണ്ടിയുമ്മനെ പൊക്കിക്കൊണ്ടുവരാൻ കുറെ എണ്ണം അവിടെ കിടന്ന് കളിക്കുന്നു. കേന്ദ്രം രക്ഷപ്പെടുത്തിയാൽ ഒറ്റ ഒരെണ്ണം ബി ജെ പിക്ക് വോട്ട് കൊടുക്കുന്നില്ല, അത് വേറെ. ആ ക്രെഡിറ്റും ചാണ്ടി ഉമ്മന് തന്നെയാണ്. ഇരിക്കട്ടെ, ഏത് ക്രെഡിറ്റ് ആയിരുന്നാലും ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അതിന്റെ ഇടയ്ക്കാണ് കാന്തപ്പൻ ഇളകി വരുന്നത്. കാന്തപ്പനെ കുറിച്ച് സാധാരണക്കാരിൽ ഒരാൾ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്നതും കൂടി ഒന്ന് കേട്ടോ. പെണ്ണിന്റെ എല്ലാം ഹറാമാണെന്ന് പറഞ്ഞു.
പെണ്ണ് പഠിക്കുന്നത് ഹറാമാണ്, ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് ഹറാമാണ്, ഏ പെണ്ണിന്റെ വിദ്യാഭ്യാസം, ഇടകലരൽ, ഇതെല്ലാം മാറ്റിവെച്ചിട്ട് മതത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന എ പി കാന്തപുരം ഇപ്പോ വലിയ രൂപത്തിൽ മതരഹിതനാ മതരഹിതൻ ചമഞ്ഞ് രംഗത്ത് വന്നപ്പോൾ ആർക്കും കാര്യങ്ങൾ മനസ്സിലാകത്തില്ല എന്നൊന്നും വിചാരിക്കരുത്. എല്ലാവരും തിന്നുന്നത് ചോറ് തന്നെയാണ്. എല്ലാവർക്കും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലായിട്ടുണ്ട്. നോക്കിയോ ഒരു പ്രതികരണം
ഈ കൊല്ലപ്പെട്ട
ഒന്ന് കണക്ട് ചെയ്തോട്ടെ ബ്ലൂടൂത്ത്. കാരണം നിമിഷപ്രിയ കൊന്നത് ഒരു മുസ്ലിമിനെയാണ്. ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം നിമിഷപ്രിയയ്ക്ക് ലഭിക്കേണ്ടത് വധശിക്ഷയാണ്. എന്നിട്ടും കാന്തപുരം ഇടപെടുന്ന ഒരു കാഫിറായിട്ടുള്ള ഒരു പെണ്ണിനു വേണ്ടി ഒരു മുസ്ലിമിനെ കൊന്നതിന്റെ ശിക്ഷയിൽ നിന്നും ഇളവ് ലഭിക്കുന്നതിന് വേണ്ടി. ഇത് പബ്ലിസിറ്റി സ്റ്റണ്ടെന്നല്ലാതെ ഇതിന് എന്ത് പറയുന്നു കേട്ടോ?
ആളുടെ അവകാശികൾ ഈ കൊല്ലപ്പെട്ട ആളുടെ അവകാശികൾ ഒരുപക്ഷെ ഹൂത്തികളായിരിക്കണമെന്നൊന്നുമില്ല.
ഇല്ല.
അപ്പോ അവിടെ ഇപ്പോ ഈ സന ഏരിയ, അതായത് ഉത്തര യമൻ എന്ന് പറയും. അപ്പോൾ അവിടെ ഷിയ വിഭാഗം, ഇറാൻ അനുകൂല ഷിയ വിഭാഗം പിടിച്ചടക്കിയതാണ്. എന്ന് വെച്ച് അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ ഒരേ വിഭാഗക്കാരൊന്നുമല്ല. അപ്പോൾ അതിലുള്ള ഏതോ ഒരു പിന്നെ ഒരു സൂഫി പണ്ഡിതൻ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുമായിട്ട് സൗഹാർദ്ദമുണ്ട്. അത് ഉപയോഗപ്പെടുത്തി അയാ അദ്ദേഹത്തെ കാന്തപുരം വിളിച്ച് സംഭാഷണം നടത്തി ബന്ധുക്കളുമായി പിന്നെ ഇങ്ങനെ ഒരു മോചനദ്രവ്യം കൊടുത്ത് അത് പരിഹരിക്കാവൂ എന്നുള്ളത് അത് അവരെ ചെറിയൊരു പരിഗണനയിലും ചർച്ചയിലും ആയി എന്നതുകൊണ്ടാണ് പിന്നെ വധശിക്ഷ അവർ നീട്ടിവെക്കുന്നത്. അപ്പോൾ അത് ഡയലോഗ് എവിടെ എത്തിയിട്ടുണ്ടാവില്ല. ഏതായാലും ഇത് ആ ബന്ധുക്കളുമായിട്ട് ബന്ധപ്പെട്ടവല്ല, അത് സർക്കാർ തലത്തിലൊന്നും ഒന്നും നടക്കില്ല. സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെ ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻസ് ഉള്ള ഏരിയ ഏരിയ അല്ലത്. അംഗീകൃത യമൻ ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ അതിന്റെ തെക്ക് ഭാഗത്തുള്ള തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ഏരിയയിലാണ്. അപ്പോൾ ഇത് അംഗീകൃത യമൻ ഗവൺമെന്റിന്റെ കീഴിലല്ല. അപ്പൊ തന്നെ ആർക്കും ഒഫീഷ്യലായിട്ട് ഒരു വിധത്തിലുള്ള നീക്കങ്ങളും നടത്താൻ കഴിയില്ല. അതാണ് അവസ്ഥ. ഏതായാലും അതിൽ രസം എന്താണെന്ന് വെച്ചാൽ കാന്തപുരം ഒരു കാര്യം കൂടി ഇന്നിപ്പോ ടി വിയിൽ കാണിച്ച് അതിൽ ജാതിയും മതവും അല്ല പ്രധാനം, മനുഷ്യത്വമാണ്.
ഓ,
അത് ഒരു അത് വളരെ വളരെ രസമുള്ളൊരു കാര്യമാണ്. ജാതി അല്ല കാര്യം എന്ന് പറഞ്ഞാലും ശരി, മതവും അല്ല വലിയ കാര്യം എന്ന് കാന്തപുരം അത് നാവുമ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ മറ്റേ ഇവർക്കൊക്കെ കേട്ടാൽ, മുജാഹിദ് ജമാഅത്തുകാരൊക്കെ കേട്ടാൽ അവർക്ക് പല്ലിറുമും.
ഇതേ ഉള്ളൂ ഇവിടെ കാര്യം. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട് കാക്ക. അപ്പൊ കാക്കാടെ ഇടപെടൽ കൊണ്ട് ഒരു ഗുണമുണ്ടായി. നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ ഉറപ്പായി. സഹോദരൻ ചൊടിച്ചു. കാരണം അവരെ ഇരയാക്കാനും അവരുടെ കൊല്ലപ്പെട്ട അനുജനെ വില്ലനാക്കാനും ശ്രമിച്ച രീതി അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഒരു മാപ്പും കോപ്പും ഇവിടെ ഇല്ല, ഒരു പണവും വേണ്ട. അതുകൊണ്ട് എൻ്റെ സഹോദരൻ കൊല്ലപ്പെട്ടു, അവരെയും കൊല്ലണം എന്ന നിലപാടിലേക്ക് സഹോദരനെ എത്തിച്ചേർക്കാൻ എ പി കാന്തപുരമാണ് സഹായിച്ചത്. നന്ദി.